നിങ്ങൾ എത്ര പേർ സ്വന്തം pregnancy പ്ലാൻ ചെയ്യാറുണ്ട്? കുറെ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്നൊരു pregnancy യെ വരവേൽക്കുമ്പോൾ അതിൽ കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യത ഏറെയല്ലേ? ആദ്യം തന്നെ സ്വന്തം ആർത്തവ ചക്രത്തെ പറ്റിയും ഫെർട്ടൈൽ പീരീഡിനെ പറ്റിയും ബോധവതികളാവുക. ഇറഗുലർ പീരീഡ്സ് ഒക്കെ കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു അൺഎക്സ്പെക്ടഡ് pregnancy ഉണ്ടാക്കുന്ന ഹെഡേക്ക്, ലേറ്റ് ഡിറ്റക്ഷൻ കാരണം വരുന്ന കോംപ്ലിക്കേഷൻസ് ഒക്കെ തടയാൻ അത് ഹെൽപ്പ് ചെയ്യും. പ്രഗ്നൻസീസ് തമ്മിൽ അഡിക്വേറ്റ് സ്പേസിംഗ് വെക്കുക, പ്രത്യേകിച്ചും മുൻപത്തത് സിസേറിയൻ ആണെങ്കിൽ. ഫോളിക് ആസിഡ് ഗുളികകൾ pregnancy പ്ലാൻ ചെയ്യുന്നതിന് 3 മാസം മുൻപെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം. ശരീരഭാരം പാകത്തിനാക്കി വെക്കണം. അമിതവണ്ണവും വണ്ണക്കുറവും രണ്ടും pregnancy അത്രമേൽ കോംപ്ലിക്കേറ്റഡ് ആക്കും. ചിട്ടയായ ആഹാരം, വ്യായാമം ഇവയെല്ലാം pregnancy ക്ക് മുമ്പേ ശീലമാക്കുക. പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങൾ ഉണ്ടെങ്കിൽ അവ നിയന്ത്രിക്കാനും ശ്രമിക്കുക. ഫാമിലിയിലോ മുമ്പത്തെ കുഞ്ഞിനോ ശാരീരിക മാനസിക വൈകല്യങ്ങൾ ഉണ്ടെങ്കിലോ ജനിതക രോഗങ്ങൾ ഉണ്ടെങ്കിലോ പാർട്ട്ണർ അടുത്ത ബന്ധുവാണെങ്കിലോ നിർബന്ധമായും ഒരു ജനറ്റിക് councilling pregnancy ക്ക് മുമ്പ് എടുത്തിരിക്കണം. നിങ്ങളൊരു ഹൃദ്രോഗിയാണെങ്കിലോ ഷുഗർ, BP, ജെന്നി, തൈറോയിഡ്, മറ്റ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, സൈക്കാട്രിക് മെഡിസിൻസ് എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രോഗാവസ്ഥ കൺട്രോൾഡ് ആക്കിയും മെഡിസിൻസ് അഡ്ജസ്റ്റ് ചെയ്തും മാത്രം pregnancy പ്ലാൻ ചെയ്യുക. pregnancy ക്ക് മുമ്പേ സ്ട്രെസ് ഡിസോർഡർ, ആൻസൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടുക. ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ എക്സ്റേ, ഹാംഫുൾ കെമിക്കൽസ് എന്നിവയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവയിൽ നിന്നും മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. MMR, chicken pox, rubella തുടങ്ങിയ വാക്സിൻസ് pregnancy ക്ക് മുമ്പേ എടുത്തു വെക്കുക. ഇനി നിങ്ങൾ pregnancy എക്സ്പെക്ടിംഗ് ആണെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ കാര്യം ഒന്ന് സൂചിപ്പിക്കാനും മറക്കാതിരിക്കുക.